Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന മുൻപേ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇതേപോലത്തെ പഴുത്ത കുഞ്ഞു മാങ്ങയാണല്ലോ യൂസ് ചെയ്യുന്നത്. അത് കഴുകിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കറിവേപ്പില ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എരിവിന് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ആ രണ്ട് പച്ചമുളക് കഴുകി അതിൻ്റെ നടു ഇങ്ങനെ കത്തി വെച്ചിട്ടൊന്ന് കീറി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടെ നമുക്ക് മാമ്പഴത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി മാമ്പഴം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം നമുക്ക് ഇതിനുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരവിയത് അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അരപ്പും കൂടെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ മാമ്പഴം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മാമ്പഴം വെന്ത ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ സദ്യക്ക് ഉണ്ടാക്കിയതായിരുന്നു, വിഷുവിൻ്റെ വിഷു സദ്യക്ക് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതായിരുന്നു കേട്ടോ മാമ്പഴ പുളിശ്ശേരി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തപ്പോഴത്തേക്കും നമ്മൾ ഇഞ്ചിക്കറി ഉണ്ടാക്കിയപ്പോഴത്തേക്കും അതിലേക്ക് ശർക്കരയൊക്കെ യൂസ് ചെയ്തതുകൊണ്ട് പഞ്ചസാര വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പുളിശ്ശേരിയിലേക്ക് ഒരു നുള്ള് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശർക്കര ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് തൈര് നമ്മൾ മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ആ തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒട്ടും തിളയ്ക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടായ ശേഷം ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേറൊരു പാൻ, ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉലുവ, ചുവന്ന മുളക്, കടുക്, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമ്മൾ വറവിടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതൊന്ന് മൂത്ത ശേഷം നമ്മളിതാ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശർക്കരേൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്കിനി ഒരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.